നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. യുദ്ധമുണ്ടായാൽ പാകിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെട്ട് ഇംഗ്ലണ്ടിൽ അഭയം തേടുമെന്ന് പാകിസ്ഥാൻ എം പിയുടെ തുറന്നു പറച്ചിൽ. ദേശീയ അസംബ്ലിയിലെ അംഗമായ ഷേർ അഫ്സൽ ഖാൻ മർവാത്ത് ആണ് പേടി തുറന്നു പറഞ്ഞത്. നരേന്ദ്രമോദി സംയമനം പാലിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് എം പിയുടെ മറുപടി ഇങ്ങനെ: modi എന്റെ അമ്മായിയുടെ മകൻ വല്ലതുമാണോ ഞാൻ പറഞ്ഞതുകൊണ്ട് സംയമനം പാലിക്കാൻ? എം പിയുടെ മറുപടികൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറിയിട്ടുണ്ട്. മുർഷിദാബാദ് ആക്രമണത്തെക്കുറിച്ച് പശ്ചിമബംഗാൾ ഗവർണർ റിപ്പോർട്ട് അയച്ചു. ക്രമസമാധാനം കേന്ദ്രം ഏറ്റെടുക്കണമെന്ന് അദ്ദേഹം ശുപാർശ ചെയ്തു. സ്ഥിതി കൂടുതൽ വഷളായാൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താം എന്ന് അദ്ദേഹം പറഞ്ഞു. കലാപബാധിത മേഖലകളിലും അതിർത്തി ഔട്ട് പോസ്റ്റുകളിലും സ്ഥിരമായി കേന്ദ്രസേനയെ വിന്യസിക്കാനും ഗവർണർ ആവശ്യപ്പെട്ടു. പേവിഷബാധയേറ്റ് തിരുവനന്തപുരം എസ് എ ടിയിൽ ചികിത്സയിലായിരുന്ന ഏഴു വയസ്സുകാരി നിയ ഫൈസൽ മരിച്ചു. കുട്ടി വെന്റിലേറ്റർ സഹായത്തിലായിരുന്നു. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരിച്ചത് മൂന്ന് കുഞ്ഞുങ്ങളാണ്. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ ഏൽക്കുന്നത് ആവർത്തിക്കുകയാണ്. കുഞ്ഞിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കില്ല. കുഞ്ഞിന്റെ അമ്മ ഇപ്പോൾ ക്വാറന്റൈനിലാണ്. കഞ്ചാവ് കേസിലും പുലിപ്പല്ല് കേസിലും അറസ്റ്റിലായി ജാമ്യം ലഭിച്ചതിന് ശേഷം റാപ്പർ വേടന് വീണ്ടും വേദിയൊരുക്കി സർക്കാർ. ഇടുക്കിയിലെ എന്റെ കേരളം പ്രദർശന മേളയിലാണ് വേടന് വീണ്ടും വേദി ലഭിച്ചിരിക്കുന്നത്. വിവാദങ്ങൾക്ക് പിന്നാലെ ഇടുക്കിയിലെ പരിപാടി നേരത്തെ റദ്ദ് ചെയ്തിരുന്നു. എന്നാൽ ജാമ്യം ലഭിച്ച ദിവസങ്ങൾ പിന്നിടുമ്പോൾ വേടന് വേദി നൽകിയിരിക്കുകയാണ് സർക്കാർ. നാളെ വൈകുന്നേരം വാഴത്തോപ്പ് സ്കൂൾ ഗ്രൗണ്ടിലാണ് വേടന്റെ റാപ്പ് ഷോ. വേടനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സി പി എം നേതാക്കൾ ഉൾപ്പെടെ കൈക്കൊണ്ടത്. അസം സ്വദേശിയായ പതിനേഴുകാരി കോഴിക്കോട് നഗരമധ്യത്തിൽ റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള നഗരത്തിലെ വാടക വീട്ടിലെ മുറിയിൽ പൂട്ടിയിട്ട പെൺവാണിഭ കേന്ദ്രത്തിൽ നിന്ന് ഒരാഴ്ച മുമ്പ് അതിസാഹസികമായി രക്ഷപ്പെട്ടു. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട അസം സ്വദേശിയായ യുവാവാണ് മൂന്ന് മാസം മുമ്പ് പെൺകുട്ടിയെ കേരളത്തിലെത്തിച്ചത്. പതിനയ്യായിരം രൂപ മാസശമ്പളത്തിൽ ജോലി തരപ്പെടുത്തി തരാമെന്നായിരുന്നു വാഗ്ദാനം. ഇയാൾക്കായി മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. തന്നെ പോലെ അഞ്ച് പെൺകുട്ടികൾ കൂടി മുറിയിലുണ്ടെന്ന് ഇവർ അധികൃതരോട് പറഞ്ഞു. പൂരവിളംബരത്തിന്റെ ദിവസമാണിന്ന്. കൊമ്പൻ എറണാകുളം ശിവകുമാർ നെയ്തലക്കാവ് അമ്മയുടെ തിടമ്പേറ്റി തെക്കേ ഗോപുര നട തുറന്ന് പൂരവിളംബരം നടത്തും. രാവിലെ പത്തരയോടെയാണ് പൂരവിളംബര ചടങ്ങ്. നാളെയാണ് പ്രസിദ്ധമായ തൃശൂർ പൂരം. എല്ലാ പ്രാവശ്യവും ടി വിയിലാണ് പൂരം കാണുന്നതെന്നും എന്നാൽ ഇത്തവണ ജനങ്ങൾക്കൊപ്പം പൂരം കാണാനുള്ള അനുഗ്രഹമുണ്ടായെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ശ്രീനഗർ ദേശീയപാതയിൽ സൈനിക വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ് റംബാൻ ജില്ലയിലുണ്ടായ അപകടത്തിൽ മൂന്ന് ജവാന്മാർക്ക് വീരമൃത്യു. ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടമായതാണ് അപകട കാരണമെന്നാണ് നിഗമനം. റംബാനിലെ ബാറ്ററി ചസ്മയിലാണ് അപകടമുണ്ടായത്. സൈനികർ തൽക്ഷണം മരിക്കുകയായിരുന്നു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഏപ്രിൽ മുപ്പതിന് ദിഘയിൽ അക്ഷയ തൃതീയ ദിനത്തിൽ ഉദ്ഘാടനം ചെയ്ത പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ പകർപ്പ് വിവാദങ്ങളിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ നബകലേബർ ചടങ്ങിനു ശേഷം അവശേഷിച്ച പവിത്രമായ വേപ്പുമരം ദിഖ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ നിർമ്മിക്കാൻ അനധികൃതമായി ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്നു. പുരി ജഗന്നാഥ ക്ഷേത്രത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന പഴയ ജഗന്നാഥൻ, ബലഭദ്രൻ, ദേവി സുഭദ്ര, സുദർശനൻ എന്നിവരുടെ വിഗ്രഹങ്ങൾക്ക് പകരം പവിത്രമായ വേപ്പുമരം കൊണ്ട് നിർമ്മിച്ച പുതിയവ സ്ഥാപിക്കുന്നതാണ് നബകലേബർ ആചാരം. പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ആചാരം നടക്കുന്നത്. ജാതകവശാൽ അപകട സാധ്യതയുണ്ടെന്ന ജ്യോത്സ്യന്റെ പ്രവചനത്തെ തുടർന്ന് ജോലിയിൽ നിന്ന് വിട്ടുനിന്ന ബസ് കണ്ടക്ടറെ പിരിച്ചുവിട്ട നടപടി മദ്രാസ് ഹൈക്കോടതി ശരിവെച്ചു. ജ്യോതിഷ പ്രവചനം കണക്കിലെടുത്ത് ജോലിക്ക് ഹാജരായില്ലെന്ന വാദം തികച്ചും അസ്വീകാര്യമാണെന്ന് ജസ്റ്റിസ് എ ഡി മരിയ ക്ലെറ്റെ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാലിൽ കുറേ ദിവസം തുടർച്ചയായി ഇയാൾ ജോലിക്കെത്തിയില്ല. അനധികൃതമായി ജോലിയിൽ നിന്ന് വിട്ടുനിന്നതിന് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. ഇതിനെതിരെ സെന്താമര കണ്ണൻ ലേബർ കോടതിയിൽ പോയെങ്കിലും ഫലമുണ്ടായില്ല. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി പതിനാറ് മുതൽ അപകട സാധ്യതയുണ്ടെന്ന് ജ്യോത്സ്യൻ പ്രവചിച്ചിരുന്നെന്നും ഗുരു യപ്പർച്ചി അഥവാ വ്യാഴമാറ്റത്തിന് ശേഷമേ അതൊഴിവാകൂ എന്നായിരുന്നു ഉപദേശമെന്നും സെന്താമരക്കണ്ണൻ ട്രാൻസ്പോർട്ട് അധികൃതരെ അറിയിച്ചിരുന്നു. ഇന്ത്യക്കെതിരെ കടുത്ത ആക്രമണം നടത്തുമെന്ന് ആവർത്തിച്ചു പറയുന്ന പാകിസ്ഥാൻ മന്ത്രിമാരെ വെട്ടിലാക്കുന്ന റിപ്പോർട്ട് പുറത്ത്. യുദ്ധത്തിന് മുറവിളി കൂട്ടുന്ന പാകിസ്ഥാന് ആയുധങ്ങൾക്ക് ക്ഷാമമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാവുന്നത്. മെയ് രണ്ടിന് നടന്ന സ്പെഷ്യൽ കോപ്സ് കമാൻഡർമാരുടെ സമ്മേളനത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. ദേശീയ വാർത്താ ഏജൻസികളും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഇന്ത്യയുമായുള്ള വ്യാപാരത്തിന് നിരോധനം ഏർപ്പെടുത്തി പാകിസ്ഥാൻ. പാക് വാണിജ്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ സമുദ്ര, കര, വ്യോമമാർഗമോ മൂന്നാമതൊരു രാജ്യം വഴിയോ പാകിസ്ഥാനിലേക്ക് ഇറക്കുമതി ചെയ്യരുതെന്ന് ഉത്തരവിൽ പറയുന്നു. സിന്ധു നദീജല കരാറിൽ കൂടുതൽ നടപടികളുമായി ഇന്ത്യ. ബാഗ്ലിഹാർ ഡാമിൽ നിന്ന് ജലമൊഴുകുന്നത് താൽക്കാലികമായി നിർത്താനാണ് ഇന്ത്യയുടെ തീരുമാനം. ഇന്നലെ ജലമൊഴുക്ക് കുറച്ചിരുന്നു. സ്ഥിതി പരിശോധിക്കാൻ അൻപതിലധികം എഞ്ചിനീയർമാരെ കാശ്മീരിലേക്ക് അയച്ചിട്ടുണ്ട്. നദികളിലെ ജലം ഇന്ത്യയിൽ നിന്ന് ഉപയോഗിക്കാനുള്ള പദ്ധതി തയ്യാറാക്കും. കിഷൻഗംഗ ഡാമിൽ നിന്ന് ജലമൊഴുക്ക് തടയുന്നതിന് ഉടൻ നടപടിയെടുക്കുമെന്നാണ് സൂചന. വുളർ തടാക സംരക്ഷണ പദ്ധതി പുനരുജ്ജീവിപ്പിക്കാനും തുൽബുൽ തടയണ നിർമ്മാണം വേഗത്തിൽ തുടങ്ങാനും ആലോചനയുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാവുന്നത് ചർച്ച ചെയ്യുന്നതിനായി ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ ഇന്ന് രഹസ്യ കൂടിയാലോചനകൾ നടത്തും. ഇസ്ലാമാബാദിൽ നിന്നുള്ള അടഞ്ഞ കൂടിയാലോചനകൾക്കുള്ള അഭ്യർത്ഥനയെ തുടർന്ന് ഗ്രീക്ക് പ്രസിഡൻസി ഇന്ന് ഉച്ചയ്ക്ക് യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. ഇറാന്റെ പിന്തുണയുള്ള സംഘം തൊടുത്ത മിസൈൽ രാജ്യത്തെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളമായ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിന് സമീപം പതിച്ചതിനെ തുടർന്ന് യമനിലെ ഹൂത്തി വിമതർക്കെതിരെ ഒന്നിലധികം ആക്രമണങ്ങൾ നടത്തുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഞായറാഴ്ച വാഗ്ദാനം ചെയ്തു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഹൂത്തികൾ ഗാസയിലെ പാലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രവർത്തിച്ചതായി പറഞ്ഞു. ഹൂത്തി ആക്രമണത്തിന് ഇസ്രായേലിന്റെ പ്രതികാരം ഒറ്റത്തവണ ആയിരിക്കില്ലെന്നും ആക്രമണത്തിന് മറുപടിയായി പ്രഹരങ്ങൾ ഉണ്ടാകുമെന്നും netanyahu തന്റെ സ്വകാര്യ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു. അമേരിക്കൻ ശതകോടീശ്വരൻ വാറൻ ബഫറ്റ് അറുപതാണ്ടിനു ശേഷം ബർക്ക്ഷയർ ഹാത്തവേയുടെ സിഇഒ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥാനമൊഴിയുന്നു. ഇക്കൊല്ലം അവസാനത്തോടെ ഇതുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബഫറ്റ് പിൻഗാമിയായി പ്രഖ്യാപിച്ച് വൈസ് ചെയർമാനും കനേഡിയൻ വ്യവസായിയുമായ ഗ്രെഗ് ഏബലാകും പുതിയ സിഇഒ. ലോകത്തെ അഞ്ചാം നമ്പർ കോടീശ്വരനാണ് തൊണ്ണൂറ്റിനാലുകാരനായ ബഫറ്റ്. ഫോക്സ് മാസികയുടെ കണക്കനുസരിച്ച് പതിനാറായിരത്തി തൊള്ളായിരം കോടി ഡോളറാണ്, അതായത് പതിനാല് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം കോടി രൂപ അദ്ദേഹത്തിന്റെ ആസ്തി. News desk Janmabhumi.